കാട്ടാക്കട ചൂണ്ടുപലകയിൽ Little Stars Day Care Centre പ്രവർത്തനം ആരംഭിച്ചു. വാർഡ് മെമ്പർ സതീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. മികച്ച സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. കാട്ടാക്കട ചൂണ്ടുപലക കേന്ദ്രമാക്കി ഇന്ന് ഉദ്ഘാടനം ചെയ്ത ലിറ്റിൽ സ്റ്റാർ ഡേ കെയർ സെൻറ്ററിൻ്റെ ഉദ്ഘാടനത്തിൽ ആ, പങ്കുചേരാൻ കഴിഞ്ഞതിന് വളരെ സന്തോഷമുണ്ട്. ഇന്ന് ഉദ്ഘാടനം ചെയ്യേണ്ടത് കാട്ട കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. അവർ സുഖമില്ലാത്തതിനാലാണ് ഞാൻ ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. ആ, എൻ്റെ വാർഡിൽ ഇങ്ങനൊരു സ്ഥാപനം വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇവിടെ വന്ന് കണ്ടപ്പോൾ തന്നെ നമ്മുടെ കുട്ടികൾക്ക്, അവർക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു കെയർ ഈ ഡേ കെയറിലുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കാരണം ഇത്രയും തികച്ചും ആ, പല ഡേ കെയറിനേക്കാൾ വ്യത്യസ്തമായ രീതിയിലുള്ള ആ, സൗകര്യങ്ങൾ ഇവിടെ കുട്ടികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. എല്ലാ കുട്ടികൾക്കും, അതായത് സ- സാധാരണക്കാർക്കായാലും മറ്റുള്ളവർക്കായാലും വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ വന്ന് അവരുടെ കാ- കു- കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ടീച്ചേഴ്സുണ്ട്, എല്ലാം ഉണ്ട്. എന്തായാലും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് ലിറ്റിൽ സ്റ്റാർസ് എന്ന ഡേ കെയറിന്റെ ഉദ്ഘാടന ചടങ്ങിന് വേണ്ടിയാണ്. ഈ ഉൽ- ഇതിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം എട്ട് മണി വരെയാണ്. ഇപ്പോൾ ജോലിയുള്ള അമ്മമാർക്കൊക്കെ രാവിലെ കുഞ്ഞിനെ ഇവിടെ കൊണ്ടാക്കിയിട്ട് അവർക്ക് ഓഫീസിൽ പോകാം. ഇവിടെ ഞങ്ങളെല്ലാവരും അമ്മമാരാണ്. അപ്പോൾ ഞങ്ങൾ കുഞ്ഞുങ്ങളെ നോക്കി ഒത്തിരി പരിചയമുള്ള അമ്മമാരാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു അമ്മ കുഞ്ഞിനെ പരിചരിക്കുന്നത് ഞങ്ങൾക്കറിയാം. അപ്പോൾ അതേ കെയറോടുകൂടി ഞങ്ങൾ കുട്ടികളെ സുരക്ഷിതമായി കെയർ ചെയ്ത് വൈകുന്നേരം നിങ്ങൾ വരുമ്പോൾ കുട്ടികളെ കൊണ്ടുപോകാം. അപ്പം മൂന്നര വ- ഏ, മൂന്നരയ്ക്ക് ശേഷം പിന്നെ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികളെയും ഞങ്ങൾ നോക്കുന്നതാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനെ സ്കൂൾ ഇങ്ങോട്ട് കയറി വരാൻ ഞങ്ങൾ റോഡിൽ നിൽക്കും. നിങ്ങൾ പറഞ്ഞാൽ മതി കുട്ടി എത്ര മണിക്ക് അവിടെ എത്തും. ആ സമയത്ത് ഞങ്ങൾ റോഡിൽ വന്ന് കുട്ടിയെ പിക്ക് ചെയ്ത് നിങ്ങൾ വരുന്നത് വരെ സുരക്ഷിതമായി ഇവിടെ നോക്കുന്നതാണ്. അപ്പോൾ ഈ സ്ഥാപനത്തിൽ നിങ്ങളുടെ കുഞ്ഞു മക്കളെയും ആ, ഡേ കെയറിന് സ്കൂൾ ആഫ്റ്റർ സ്കൂൾ കുട്ടികളെ എല്ലാം ഇവിടെ ഞങ്ങൾ നോക്കാൻ വളരെ സന്നദ്ധരായി ഇവിടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുവരണം.
കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ചൂണ്ടുപല ജംഗ്ഷനിൽ കാർത്തികേയൻ ബിൽഡിങ്ങിലാണ് ലിറ്റിൽ സ്റ്റാർസ് എന്ന ഡേ കെയർ നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ ആറ് മാസം മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് ഞങ്ങൾ കൂടുതലായിട്ട് ഡേ കെയർ എന്ന ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞ് സ്കൂൾ കുട്ടികളെയും ഉണ്ട്. ആഫ്റ്റർ സ്കൂൾ കെയർ ത്രീ മൂന്നര മുതലാണത്. പിന്നെയുള്ളത് വൺ ഡേ കെയർ ഉണ്ട്. എല്ലാ ഞങ്ങളിവിടെ എല്ലാവരും അമ്മമാരായിട്ടുള്ള വ്യക്തികളാണ് ഇവിടെ ഉള്ളത്, ടീച്ചേഴ്സും എല്ലാവരും. ഞങ്ങൾ കുട്ടികളെ സ്വന്തം അമ്മമാരെന്ന രീതിയിൽ തന്നെയാണ് കുഞ്ഞുങ്ങളെ നോക്കുന്നത്. എല്ലാവർക്കും വരാനും കുഞ്ഞുങ്ങളെ കൊണ്ടാക്കാനും നല്ല സൗകര്യമുള്ളൊരു പ്ലേസാണിത്. കാരണം ചൂണ്ടുപല ജംഗ്ഷനിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
നമ്മുടെ നാട്ടിൽ സിറ്റിയിലൊക്കെ ആണ് വലിയ രീതിയിലുള്ള ഡേ കെയറുകൾ നടത്തുന്നത്. പക്ഷേ സാധാരണക്കാരൻ്റെ കുട്ടികൾ, അതായത് ഒരു തൊഴിലുറപ്പിന് പോകുന്ന രക്ഷകർത്താക്കളുടെ കുഞ്ഞുങ്ങളെ നോക്കാൻ അവർക്ക് വലിയ ഡൊണേഷൻ കൊടുത്ത് ഫീസ് കൊടുത്ത് പഠിപ്പിക്കാനുള്ള സാഹചര്യം ഇന്ന് ഇല്ല. ആ സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ ഈ വിശാലമായി വരുന്ന വികസിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ ഒരു ഡേ കെയർ തുടങ്ങണമെന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു. അത് അതിനുവേണ്ടി ഈ സ്ഥാപനം പ്രവർത്തിക്കും. സാധാരണക്കാരനും വലിയവൻ ചെറിയവൻ എന്ന ഭേദമില്ലാതെ കുഞ്ഞുങ്ങളെ വരുന്ന സമയം മുതൽ പോകുന്നത് വരെ നല്ല സുരക്ഷിതമായി സൂക്ഷിച്ച് അവരെ രക്ഷകർത്താക്കളെ ഏൽപ്പിക്കുന്നതാണ്. ഫീസ് കുറവാണ്, ഡൊണേഷൻ കുറവാണ്.
ചൂണ്ടുപലക ജംഗ്ഷനിൽ ലിറ്റിൽ സ്റ്റാർ കാർത്തികേയൻ കോംപ്ലക്സിൽ ലിറ്റിൽ സ്റ്റാർ ഡേ കെയർ എന്ന സ്ഥാപനം ആരംഭിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷം. എന്റെയും കുടുംബത്തിൻ്റെയും സന്തോഷം രേഖപ്പെടുത്തുന്നു. തുടർന്ന് തുടർന്ന് നാട്ടുകാരുടെയും പൊതുജനങ്ങളുടെയും സഹായ സഹകരണം അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.
ഇവിടെ ഇന്നേ ദിവസം ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയതും ടീച്ചേഴ്സിൻ്റെ എല്ലാവരുടെയും പ്രേരണയോടുകൂടിയും അവരുടെ ഒത്തൊരുമയോടുകൂടിയും വളരെ സന്തോഷമായിട്ട് ഈ Little Star day care centre തുടങ്ങിയ അഭിമാനമുണ്ട്. ഇത് കുറച്ച് നല്ല രീതിയിൽ അഭിവൃദ്ധി വരട്ടെ എന്നുള്ള ഇത് മാത്രമാണ് ഞാൻ ഇതിൽ ആഗ്രഹിക്കുന്നത്. പിന്നെ ഇത് ഇവരുടെ ഈ കെയർ സെൻറ്റർ തുടങ്ങിയതോടുകൂടി ഈ നാട്ടിനും ഈ ഏരിയയിലുള്ള കുഞ്ഞുങ്ങൾക്കും നല്ലൊരു വിദ്യാഭ്യാസവും അവരുടെ ആ ഒരു സൗഹൃദ ബന്ധവും എല്ലാം ഉണ്ടാകട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു.
പിന്നെ എല്ലാം കൊണ്ടും നല്ലൊരു സംരംഭമാണിത്. നല്ല കെയറിങ്ങൊക്കെ ഉള്ള ഒരു സ്ഥാപനമാണ്. കുട്ടികൾക്ക് നല്ല കെയറിങ് ഇവിടെ ഉണ്ട്. ആറ് മാസം മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് ഇവിടെ നോക്കുന്നത്. നല്ല കണ്ടപ്പോൾ തന്നെ എനിക്കും വളരെ ഇഷ്ടമായി. ഇവിടെ നല്ല ഒരു കെയറിങ് ഒക്കെ ഉണ്ട്. എല്ലാവരും ജോലിക്കൊക്കെ പോണവരും കൊച്ചുങ്ങളെ വീട്ടിലാരും നോക്കാനില്ലാത്തവരും ഇവിടെ കൊണ്ടാക്കണമെന്ന് പറയുന്നു.
കാട്ടാക്കട ചൂണ്ടുപലക ജംഗ്ഷനിൽ ആരംഭിച്ച ലിറ്റിൽ സ്റ്റാർ ഡേ കെയർ സെൻ്ററിലേക്ക് വന്നിരിക്കുന്ന കുട്ടികൾക്ക് മറ്റതിഥികൾക്കും എൻ്റെ ആശംസകൾ. ഇതിന് നാട്ടുകാരുടെയും മറ്റുള്ളവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ഈ സ്ഥാപനം എത്രയും പെട്ടെന്ന് വളർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്നു. ഇതിന് മറ്റുള്ളവരുടെ സഹായവും സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ ജീവിതത്തിൽ ഡേ കെയറുകളുടെ പ്രാധാന്യം വളരെ ഡേ കെയറുകൾക്ക് പ്രാധാന്യം വളരെ ഏറി വരുന്നൊരു കാലഘട്ടമാണ്.
ആരംഭിച്ചതിൽ വളരെയധികം സന്തോഷം രേഖപ്പെടുത്തുന്നു. എനിക്ക് നന്ദിയും.
പക്ഷേ പലപ്പോഴും സാധാരണക്കാരെ സംബന്ധിച്ച് ഒരു ഒരു വയസ്സുള്ള കുട്ടി അല്ലെങ്കിൽ ഒരു രണ്ട് വയസ്സുള്ള കുട്ടിക്ക് വേണ്ടി ഒരു ഭീമമായിട്ടുള്ള ഒരു ഭാരിച്ച തുക തന്നെ അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരികയാണ് ഡേ കെയറുകളിൽ. അപ്പം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് പ്രവർത്തിക്കുക എന്നുള്ള ആശയവുമായിട്ടാണ് ലിറ്റിൽ സ്റ്റാർസ് എന്ന ഈ പുതിയ സ്ഥാപനം, ഈ ഡേ കെയർ നമ്മുടെ കാട്ടാക്കട ചൂണ്ടുപലകയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അവർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. എങ്കിലും ഈ സ്ഥാപനത്തിൽ നിന്നും കുട്ടികളുടെ മാനസിക ശാരീരിക വളർച്ചയ്ക്ക് ഉതകുന്ന രീതിയിലുള്ള എല്ലാ സഹായങ്ങളും അവർക്ക് നൽകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
നമസ്കാരം. ഞാനൊരു പാരൻറ്റുമാണ്, അതുപോലെ നമ്മുടെ സഹോദര സ്ഥാപനവുമാണ്. അപ്പോൾ ഒരു ആദ്യം ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങാൻ അവർക്ക് കഴിഞ്ഞതിൽ. ഇപ്പോൾ ഡേ കെയറുകൾ ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടെന്നാലും നമ്മുടെ ഈ സ്ഥലത്ത്, നമ്മുടെ ചൂണ്ടുപലക അല്ലെങ്കിൽ നമ്മുടെ കാട്ടാക്കടയിൽ പുതിയതായിട്ട് വന്നൊരു ഡേ കെയറാണ്. ആദ്യം അവർക്ക് എല്ലാ വിജയാശംസകളും. കേവലം ഒരു ഒരു റൂമിലോ അങ്ങനെ ഒന്നും ഒതുങ്ങി നിൽക്കുന്നതല്ല, കുട്ടികൾക്ക് ഒരു വീടിൻ്റെ തന്നെ അന്തരീക്ഷം, അതായത് അമ്മയുടെ കെയറും അമ്മമാരെ പോലെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ രണ്ട് ചേച്ചിമാരുണ്ട്, ടീച്ചറുണ്ട്. അപ്പോൾ അവർ നന്നായിട്ട് കുട്ടികളെ നോക്കുമെന്നുള്ള വിശ്വാസവും ഉറപ്പും ഉള്ളത് കൊണ്ട് ഞാൻ എൻ്റെ കുഞ്ഞിനെയും ഇവിടെ തന്നെയാണ് കൊണ്ടുവരുന്നത്. ഒരു വീടിൻ്റെ വീട് എങ്ങനെയായിരിക്കുമോ അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇവിടെ മൂന്ന് റൂം അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് പഠനത്തിനായാലും കളികൾക്കായാലും ഒക്കെ ആയിട്ടൊരു റൂമും, കുട്ടികൾക്ക് സുഖമായി ഉറങ്ങാൻ വേണ്ടിയിട്ട് ഒരു അവർക്ക് വേണ്ടിയിട്ടൊരു ബെഡ്റൂമും, അതുപോലെ അവർക്ക് കളിച്ച് ഉല്ലസിച്ച് നടക്കാനൊരു വിശാലമായ ഹാളും ഒക്കെ ഉണ്ട്.